നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ നാരകക്കാനം എന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലമാണ്. ഇതായി കാണുന്ന നല്ല നിരപ്പോട് കൂടിയ 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലം. അതേപോലെ നല്ല നിരപ്പായ സ്ഥലമാണ്. അത് ഈ റോഡിപ്പം ഓപ്പണായി വന്നിട്ടുണ്ട്. കാൽവറി മൗണ്ടിൽ നിന്നൊക്കെ ഓപ്പണായി വരുന്ന റോഡാണ്. അത്യാവശ്യം നല്ല വീതിയോടുകൂടി പണിത് വന്നിട്ടുള്ള റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്ന വഴിയും കൂടിയാണ്. തൊട്ടടുത്തെല്ലാം തന്നെ റിസോർട്ടുണ്ട്. തൊട്ട് മുകളിലായിട്ട് തന്നെ നല്ലൊരു ഫേമസ് ആയ റിസോർട്ട് ഉണ്ട് കാൽവറി മൗണ്ടിൻ്റെ തന്നെ. കൂടാതെ ഇവിടെ നിന്നാൽ നമുക്ക് നല്ല അടിപൊളി വ്യൂ ഉണ്ട്. ഡാമിൻ്റെ വെള്ളം കിടക്കുന്നത് നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നതാണ്. നല്ല റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം കൂടിയാണ്. അവിടെ നിന്ന് ഇതിൻ്റെ വ്യൂ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഈ സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്ന വ്യൂ ഇപ്പം നമ്മുടെ സ്ഥലം ഇത് ഈ കാണുന്നതാണ്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമുക്ക് ആ വ്യൂ ഉള്ളത്. നമ്മുടെ സ്ഥലത്ത് നിന്നാലും വ്യൂ കിട്ടും. അത്യാവശ്യം നല്ല നന്നായിട്ട് പണിത് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യൂ കാണാൻ പറ്റും. നമ്മുടെ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു 10 മീറ്റർ പോലും ഇല്ല, നമുക്ക് ഇതേപോലെ നല്ലൊരു വ്യൂ കിട്ടുന്ന ഏരിയയും കൂടെ ഉണ്ട്. ഇതാ ഇതേപോലെ നമ്മുടെ സ്ഥലം നിരപ്പാണ്. ഇതിൻ്റെ മറു സൈഡ് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ മറു സൈഡ് തേയിലയും വെച്ചിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. ഇതുപോലെ നിരന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് അധികം എർത്ത് വർക്കൊന്നും വേണ്ടി വരത്തില്ല. റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ നല്ല സൂപ്പറായിട്ട് പണിയാൻ പറ്റുന്ന ഏരിയയാണ്. ഇവിടെ നിന്ന് തന്നെ അത്യാവശ്യം ബിൽഡിങ് പൊങ്ങിയാൽ തന്നെ നമുക്ക് ആ വെള്ളത്തിൻ്റെ ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നതാണ്. കൂടാതെ നമുക്ക് ഈ റോട്ടിൽ നിന്ന് തന്നെ ഇപ്പം അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഫോണിലൂടെ അത്രയും ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.